Good morning. അങ്ങനെ നമ്മളത് പേര് വിളി പരിപാടി തുടങ്ങുകയായി കേട്ടോ. അമ്മയും വലിയേട്ടനും വരില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. വലിയേട്ടൻ വരികയാണെങ്കിൽ അമ്മ വലിയേട്ടൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ വലിയേട്ടന് ലീവ് കിട്ടില്ല എന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ആൾക്ക് ലീവ് കിട്ടി. ഞാൻ കുറച്ച് മുന്നേ വിളിച്ചപ്പോൾ അമ്മ ഇനി പറഞ്ഞു വലിയേട്ടൻ വരണ്ടെങ്കിൽ അമ്മ വരണേന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ എന്നൊക്കെ കേട്ടോ. കുറച്ച് നോക്കുമ്പോൾ വണ്ടി ഒരു കാർ ഇങ്ങനെ വരുന്നു, വലിയേട്ടൻ കൂടെ അമ്മയും. അപ്പോൾ അവരൊക്കെ എത്തി. അപ്പോൾ അതൊക്കെ പരിപാടികൾ ഓണായി. എൻ്റെ കുളി കഴിഞ്ഞു, അപ്പൂസൻ്റെ കുളി കഴിഞ്ഞു. ഇനി കണ്ണൻ ബേബീനെ കുളിപ്പിക്കണം. ജിമ്പുവിനെ ഒറ്റയ്ക്ക് കുളിക്കും. പിന്നെന്താ, ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ, ഡ്രസ്സ് ഞാൻ ഇടാൻ പോകുന്നത് ചിഞ്ചുവിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ചിഞ്ചുവിൻ്റെ എൻഗേജ്മെൻറ്റ് ഞാൻ ഇട്ട ഡ്രസ്സാണ്, സെറ്റ് സാരിയാണ്. അപ്പോൾ അതാണ് പരിപാടി. അപ്പൂനിപ്പോൾ എന്താ, അപ്പൂന് ഹരിയുടെ എൻഗേജ്മെൻറ്റിനിട്ട ഡ്രസ്സാണ് അപ്പൂന്, ജിമ്പൂന്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പരിപാടികളൊക്കെ കാണാം കേട്ടോ. ഒരു കുഞ്ഞു പരിപാടിയാണ്. ഓക്കെ, ഞാൻ സ്റ്റേജ് ഡെക്കറേഷൻസ് കാണിച്ചു തരാം. വെരി എന്താ പറയുക, സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പരിപാടിയാണ് കേട്ടോ. കേട്ടോ വല്യമ്മ, എനിക്ക് ചെയ്തു തരാൻ പറ്റിയില്ല വല്യമ്മ. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണിച്ചു തരട്ടെ. സി, ഓഫ്കോഴ്സ് ആയിട്ടും ഉപ്പുമാവ്. ഇന്നലെ ചോറ് കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി പ്ലാനിങ് ചോറ് കൊണ്ടുള്ള ഉപ്പുമാവായിരുന്നു കേട്ടോ. പക്ഷെ രാവിലെ ആയപ്പോൾ ആ പരിപാടി മാറ്റി. ഇവിടെ ചോറ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കും. അതായത് ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെ ജസ്റ്റ് വഴറ്റിയിട്ട് അതിലേക്ക് ചോറങ്ങ് ഇടും. ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, കുറച്ച് കറിവേപ്പില. അടിപൊളിയാട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇപ്പം അതേ റവ ഉപ്പുമാവാക്കിയിട്ടുണ്ട്. റവ അല്ല, സൂചി ഗോതമ്പെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി കണ്ടോ.
Hello, welcome back to another vlog. ഇത് നമ്മളുടെ എൻ്റെ വല്യച്ഛൻ്റെ, എൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മോളുടെ കുഞ്ഞിൻ്റെയാണ് പേര് വിളി കേട്ടോ. ഇത് ശരിക്കും 28 നടത്താൻ പറ്റിയില്ല, അങ്ങ് 56ആണ്. 56 കഴിഞ്ഞത് 57-ാമത്തെ ദിവസമാണ് പരിപാടി നടക്കുന്നത് കേട്ടോ. ഈ പരിപാടിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുകയാണെങ്കിൽ, എൻ്റെ വീട്ടിലെന്ന് പറയുകയാണെങ്കിൽ കുറച്ചൊക്കെ ഇപ്പോഴത്തെ ട്രഡീഷണൽ, ഇപ്പോഴത്തെ എന്തെങ്കിലുമൊക്കെ ന്യൂ ട്രെൻഡൊക്കെ ആയിട്ടുള്ള പരിപാടികളൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇതെന്ന് പറയുകയാണെങ്കിൽ വല്യച്ഛൻ്റെ വീടാണ്. അപ്പോൾ പണ്ടത്തെ എന്താണോ ട്രഡീഷൻ അതാണ് റിയൽ. വേറെ എക്സ്ട്രാസോ ഒന്നുമില്ല. ഒരു ടിപ്പിക്കൽ നമ്മുടെ നാട്ടിൻപുറത്തൊരു പേരുവിളി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എല്ലാവരും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇപ്രാവശ്യത്തെ പരിപാടിയിൽ അങ്ങനെ കുറച്ച് പേരൊക്കെ മിസ്സിങ് ഉണ്ട്. അതിൽ ഒന്ന് എൻ്റെ അനിയത്തിയാണ് കേട്ടോ. ആൾക്ക് വരാൻ പറ്റാത്തത് പനിയായതുകൊണ്ട് ആൾക്ക് വരാൻ പറ്റിയില്ല. പിന്നത്തെ നമ്മൾ അമ്മുട്ടിയില്ല, അമ്മുട്ടിക്ക് ലീവ് സൺഡേ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ ആൾക്ക് വരാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഇവിടുത്തെ മരുമകൾ, അതായത് നമ്മളെ പ്രവീണ ചേച്ചി, വലിയേട്ടനും ചേച്ചി എന്ന് പറയില്ല, അവരുടെ കൂടെയാണ് ഇങ്ങനെ എപ്പോഴും പോവാനും വരലും ഒക്കെ ഉള്ളത്. അപ്പോൾ അതിൽ അവരെ ചേച്ചി ഇപ്പം മണപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് അതുപോലെ ക്ലോസിങ് ആയതുകൊണ്ട് ആൾക്ക് ലീവ് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കുറച്ചധികം പേര് ഇപ്രാവശ്യത്തെ പരിപാടികൾക്കില്ല. എങ്കിലും എന്താ പറയുക, നമ്മൾ ഈ ജനറേഷനിലെ ലാസ്റ്റ് പരിപാടികളാണ് ആക്ച്വലി ഇതൊക്കെ. കാരണം ഇനിയിപ്പോൾ അടുത്തത് ഇനിയിപ്പോൾ ചേട്ടൻ്റെ അവരുടെയൊക്കെ കല്യാണം അങ്ങനത്തെ പരിപാടികളൊക്കെ ആയി വന്നാൽ മാത്രമേ ഉള്ളൂ. അതുവരെയുള്ള ഒരു പോസിങ്ങിന് മുന്നിലുള്ള ലാസ്റ്റ് പരിപാടിയാണ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉഷാറായിട്ട് നടന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
സ്റ്റേജ് സൂപ്പറായില്ലേ? വായിട്ട് കഴിഞ്ഞിട്ടില്ലേ? എന്റെ അതിഥി വരില്ലടാ പൊന്നപ്പ. പൂച്ചമ്മ
ഈ ഇരിക്കുന്ന ആളുണ്ടല്ലോ, ആളാണ് നമ്മൾ ഇന്നത്തെ താരം. പേര് ഞാൻ മറന്നുപോയിട്ടോ, ജെനീന്നാണ് വീട്ടിൽ വിളിക്കുക.
കുളിച്ചിട്ട് വരാ, ഞങ്ങൾ കുളിച്ചിട്ട് വരാ, ഞങ്ങൾ കുളിച്ചാൻ പോവാണ്. ഉണ്ടല്ലോ, ആരുടെയോ ചെരുപ്പിട്ടാ വന്നിരിക്കണ കേട്ടോ. അവിടെ ഞാൻ ഒച്ചയിട്ടാ പോന്നിരിക്കണേ. ഞാനൊരു ചെരുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, ആരെങ്കിലും തിരയുകയാണെങ്കിൽ പറയണം എന്ന് പറഞ്ഞിട്ടാണ് പോന്നിരിക്കുന്നത്. ഉച്ചുച്ചു. ഒരു ഷേപ്പ് വെയർ ഉണ്ട് കേട്ടോ. അയ്യോ, എന്റെ സെറ്റ് സാരി ചിമ്പു എന്താടാ? സെറ്റ് സാരിയൊക്കെ അയൺ ചെയ്ത് വെച്ചതാ മകൾ. അതിന്റെ മേലെയാണ് ഭരതനാട്യം കുച്ചിപ്പുടി. ആൻഡ് ഇതാണ് കേട്ടോ എന്റെ സെറ്റ് സാരി. ആകെ മൊത്തം സി ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഇല്ലേ?
അങ്ങനെ നമ്മൾ റെഡി ആവാൻ പോവുകയാണ്. റെഡി ആവുന്നതിൻ്റെ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് എൻ്റെ ഡ്രസ്സ് ഞാനങ്ങ് എടുത്തു വിടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ് ബാക്കി പരിപാടികളൊക്കെ ചെയ്യുക. കാരണം സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ട് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഡ്രസ്സാണെന്നുണ്ടെങ്കിലും, ഡ്രസ്സാകുമ്പോൾ വേറെ ചുരിദാർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ടൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു ഇച്ചിരി പണിയുണ്ടല്ലോ. അപ്പം എനിക്ക് ആക്ച്വലി അങ്ങനെ കൂടുതൽ ടൈം എടുക്കില്ല കേട്ടോ സാരി. എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമുള്ളൊരു അറ്റയറിൽ ഒന്നാണ് സാരി എന്ന് പറയുന്നത്. പെട്ടെന്ന് എടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ കോട്ടൺ ഒക്കെ ആയതുകൊണ്ട് സുഖമാണ്, വേഗം എടുക്കാം. അപ്പം അങ്ങനെ ഞാൻ വേഗം സെറം ഒക്കെ ഇട്ട് റെഡിയാക്കി. ഇനി അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മക്കളെയൊക്കെ റെഡിയാക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനത് ഓർണമെൻറ്റ്സും സംഭവങ്ങളൊക്കെ എല്ലാം റെഡിയാക്കും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ആക്ച്വലി ഫ്ലീറ്റ്സ് ഞാൻ ഇന്നലെ ഒന്നും എടുത്ത് വെച്ചില്ല കേട്ടോ. കാരണം അവിടെ നല്ല തിരക്കായിരുന്നു. തലേദിവസം നമ്മളവിടെ കുറച്ച് നേരം വല്യച്ഛൻ്റെ വീട്ടിലായിരുന്നു. കുറച്ച് നേരം എന്നല്ല, രാത്രി വരെ അവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കൂടുതലായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഒന്നും എടുത്തു വെച്ചിട്ടുണ്ടായില്ല ഇപ്രാവശ്യം. അതുകൊണ്ട് കുറച്ച് ഹറിബറിയായി. അപ്പം ഞാൻ വേഗം സാരിയൊക്കെ എടുത്തത്. കണ്ണൻ ബേബി നല്ല കരച്ചിലായിരുന്നു. അവർക്കൊക്കെ അവന് ഉറക്കത്തിൻ്റെ സമയമാണ്. ഇപ്പം ഒരു 9:30 ആ സമയത്ത് ആൾ ഉറങ്ങും. അപ്പോൾ ആൾക്ക് ഞാൻ ജസ്റ്റ് പാമ്പേഴ്സും ഷർട്ടും മാത്രം ഇട്ട് കൊടുത്തു. ഹുക്ക് പോലും ഇട്ടില്ല കേട്ടോ. അങ്ങനെ നേരെ അമ്മയുടെ അടുത്ത് ഇട്ടു. അമ്മ ഉള്ളതുകൊണ്ട് ആക്ച്വലി ഇപ്രാവശ്യം അടിപൊളിയായിട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ആകെ പെട്ടേനെ. കാരണം ഇവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ശോഭമ്മയ്ക്ക് വയ്യല്ലോ. അപ്പോൾ പിന്നെ അമ്മമ്മയാണ് എടുത്ത് നടക്കേണ്ടത്. എൻ്റെ അമ്മമ്മയ്ക്കാണെങ്കിൽ അങ്ങനെ കൂടുതൽ വൈക്കില്ല. പിന്നെ കണ്ണൻ ബേബീനെ ആയതുകൊണ്ട് ഇവിടുത്തെ അമ്മയ്ക്ക് അങ്ങനെ നല്ല എങ്ങനെയൊക്കെയാണ് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാം, ഇവിടുത്തെ എൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ അമ്മ വന്നപ്പോൾ ആക്ച്വലി സമാധാനമായിട്ടോ. കണ്ണൻ ബേബിക്ക് ആക്ച്വലി അറിയണ ഒരാളാവുമ്പം ആൾക്കൊരു കംഫർട്ടല്ലേ. അങ്ങനെ ദേ ആദ്യം ഞാൻ റെഡിയാക്കാൻ പോകുന്നത് അപ്പൂസിനെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. മുല്ലപ്പൂവൊക്കെ ദേ അപ്പോഴേക്ക് ആദ്യം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ ടാസ്ക്കൊന്നുമില്ല, രണ്ട് കൊമ്പ് കെട്ടുക അത്രയേ ഉള്ളൂ. പിന്നെ പുരികെഴുതൽ, കണ്ണെഴുതലില്ല, പുരികെഴുതൽ, പൊട്ടുകുത്തൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എടാ പുരിക എഴുതി കൊടുത്തപ്പോൾ ഒരു ക്യൂട്ട് ചിരിയൊക്കെ കണ്ടില്ലേ. ഇനി റെഡി ആയിക്കഴിഞ്ഞാൽ അപ്പൂസിനൊരു ഡാൻസ് അതിപതിവാ, അങ്ങനെയാണ്. ഇനി അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളത് അനുവൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അടുത്തത് നമ്മൾ ജിമ്പുവിനും സെയിം അതേപോലെ തന്നെ ഇടണമെന്ന് പറഞ്ഞിട്ട് അതേപോലെ കെട്ടിക്കൊടുക്കുക കേട്ടോ. ആക്ച്വലി ഇപ്രാവശ്യം അവരെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ എവിടെയെങ്കിലും പോണ സമയത്ത് അവർ കറക്റ്റായിട്ട് റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫുൾ അലമ്പായിരിക്കും കേട്ടോ. അവരുടെ രീതിക്ക് ഹാപ്പി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് സെറ്റാണ്. അപ്പം ഞാൻ അവർ എന്താണ് പ്രിഫറൻസ് എന്നൊക്കെ ചോദിക്കും, എങ്ങനെയാണ് മുടി കെട്ടേണ്ടത്, എങ്ങനെയാണ് ഇടേണ്ടതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതേപോലെ കറക്റ്റ് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ കൂടുതൽ എക്സ്പെരിമെൻറ്റിനൊന്നും നിന്നിട്ടില്ല, ഹെയറിനൊന്നും ഒന്നും ചെയ്തിട്ടില്ല ഇപ്രാവശ്യം. ജസ്റ്റ് ഇങ്ങനെ രണ്ട് സൈഡിലിങ്ങനെ പിന്നിയിട്ട് ജസ്റ്റ് നമ്മൾ മുല്ലപ്പൂ സ്ലൈഡ് ഉണ്ടല്ലോ അതെടുത്തു, ജസ്റ്റ് സിന്ദൂരം ഇട്ടു. പുരികൊന്നും പ്രാവശ്യം എഴുതിയിട്ടേ ഇല്ല കേട്ടോ, കണ്ണൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഐലാഷസ്, ഐലാഷസ് തന്നെയല്ലേ, മസ്കാര, മസ്കാര ജസ്റ്റ് ഇട്ടു, ലിപ്സ്റ്റിക്ക്, ലിപ് ലൈനർ, പിന്നെ ജസ്റ്റ് ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മാല, പിന്നെ കയ്യിൽ പിന്നെ എന്തായിരുന്നു, കയ്യിൽ എൻ്റെ രുദ്രാക്ഷത്തിൻ്റെ ഒരു കൈ ചെയിനുണ്ട്, അപ്പോൾ അതും ഇട്ടു. വേറെ പരിപാടികൾ ഒന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒരു മുല്ലപ്പൂ, അതും ജസ്റ്റ് ഇങ്ങനൊരു കുഞ്ഞി ക്ലച്ചർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ മുല്ലപ്പൂ എടുത്തു കേട്ടോ. അതായത് എൻ്റെ പരിപാടി ഇത്രയേ ഉണ്ടായുള്ളൂ. കാരണം 2-3 കുട്ടികളല്ലേ, ഇവരൊക്കെ റെഡിയാക്കിയിട്ട് ഞാനും കൂടെ റെഡിയാകുമ്പോഴേക്കും എൻ്റെ ഊപ്പാട് തീർന്നു പോയി കേട്ടോ. ഈ റൂമിലാണെങ്കിൽ ഫാനിന് ഭയങ്കര സ്പീഡും കുറവാണ്, ഉഷ്ണിച്ചിട്ടങ്ങ് വയ്യാതാവും കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ ഇവിടുത്തെ നാട്ടിലെ പരിപാടിയൊക്കെ ആയതുകൊണ്ട്, പിന്നെ നാട്ടിൻപുറം ഒക്കെ ആയതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് അങ്ങ്, പിന്നെ ഞാൻ അങ്ങനെ ഒരു മേക്കപ്പ് പേഴ്സൺ അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഓവറായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല, ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ അത്രയും. പക്ഷേ ഞാൻ ഹെയറിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. ഇത് പക്ഷേ കുഴപ്പമില്ല അല്ലേ, ഒരു സിമ്പിൾ. ഇഷ്ടമായോ? ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇത് ഞാൻ എല്ലാം സെറ്റ് ചെയ്തു. എൻ്റെ ആക്ച്വലി ഞാൻ ഈ ഇടുന്ന കൈച്ചെയിനുള്ളത് വിനിച്ചേട്ടന് വെഡ്ഡിങ്ങിന് ആരോ ഗിഫ്റ്റ് കൊടുത്താ കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ അത് പണ്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി സ്ഥിരം നടക്കുന്ന പരിപാടികളാണ്. അതായത് അമ്മമ്മമാരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ മുന്താണി എടുക്കൽ, ആ സംഭവം മുന്താണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലീറ്റ്സ് എടുക്കൽ സംഭവങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവരൊക്കെ റെഡിയാക്കലാണ്. ഭാഗ്യം അമ്മയ്ക്ക് എന്താ അറിയില്ല, അമ്മയ്ക്ക് സെറ്റായിട്ട് കറക്റ്റ് കിട്ടിയിട്ടോ. അമ്മയ്ക്ക് ആക്ച്വലി ഇങ്ങനെ സാരി എടുക്കുക, സെറ്റ് മുണ്ട് എടുക്കുക എന്ന് വെച്ചെങ്കിൽ ആൾക്ക് ഭയങ്കര ഡിഫിക്കൽട്ടിയാണ് വിരൽ വെച്ചിട്ട് ചെയ്യാനായിട്ട്. പക്ഷേ അമ്മയ്ക്കിന്ന് കറക്റ്റ് കിട്ടി, അതുകൊണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ടു.
അങ്ങനെ ദേ നമ്മളെ അമ്മായിമാരൊക്കെ വന്നിട്ടുണ്ട്. സത്യമ്മായിയൊക്കെ അമ്മയുടെ അല്ല അച്ഛൻ്റെ ഒരു പെങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു അമ്മായി. പിന്നെ ഈ വന്ന അമ്മായിയാണ് ഉഷമ്മായി, അനു എന്നൊക്കെ പറയില്ലേ, അനുവിൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതേ മക്കളൊക്കെ റെഡിയാക്കി. സ്റ്റേജ് കണ്ടോ? സ്റ്റേജ് വലിയ കുഴപ്പമില്ല അല്ലേ? ഞങ്ങൾ ജസ്റ്റ് എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചത്? 50 രൂപയ്ക്ക്. ജസ്റ്റ് ഒരു 50 പൈസ കവറില്ലേ, ആ കവറിൽ മിക്സ് ചെയ്തിട്ട് ഫ്ലവർ തരാനാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ കണ്ണും ബേബിക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് കൈ ചെയിൻ ഇട്ട് കൊടുത്തു. പിന്നെ അറിഞ്ഞാണെന്ന് ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേ മുണ്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ഇന്ന്. മുണ്ടൊക്കെ എടുത്ത കണ്ണേട്ടനാണ് കേട്ടോ ഇന്ന്. പക്ഷേ മുണ്ട് ഞാൻ ആദ്യം എടുത്തു കൊടുത്തത് അപ്പൂസിൻ്റെ മുണ്ടാണ്. ഞാൻ 2 മുണ്ട് കവറിലിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ചോറൂണിൻ്റെ മുണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തു കൊടുത്തപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായില്ല കേട്ടോ അപ്പൂസിൻ്റെ ഇതിലുള്ള കാര്യം. അങ്ങനെ ഞാൻ ആദ്യം എടുത്തപ്പോൾ അത് വലിയ മുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വേറെ മുണ്ടൊക്കെ എടുത്തു കൊടുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വൻ ഓട്ടമാണ് കേട്ടോ. അടുത്തായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും മറന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ പോയിട്ട് എടുക്കാമല്ലോ. അങ്ങനെ ദേ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിൽക്കുന്ന കുട്ടിയുണ്ടല്ലോ, അത് ജിമ്പുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, സത്യമായി. ഈ ബാക്കിൽ കാണുന്ന അമ്മയുടെ അപ്പുറത്ത് കാണുന്ന അമ്മായി ഉണ്ടല്ലോ, അത് 2 അമ്മായിമാരാണ്. എനിക്ക് 3 അമ്മായിമാരുണ്ട്. ഒന്ന് വലിയമ്മായി, ആൾ മരിച്ചു പോയി കേട്ടോ. പിന്നെ സതിയമ്മായി, പിന്നെ ഉഷമ്മായി, അങ്ങനെയാണ്. അപ്പോൾ അതേ നമ്മൾ ചേട്ടൻ്റെ അവിടുത്തെ, അതായത് മനുവേട്ടൻ പപ്പി ചേച്ചിയുടെ, അതായത് ബേബിയുടെ അച്ഛമ്മയാണ് കേട്ടോ. അച്ഛമ്മയും ഫാമിലിയൊക്കെ വന്നു, അച്ഛനും അച്ഛമ്മയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്നതാണ് നമ്മൾ അമ്മ കേട്ടോ, പപ്പിയുടെയൊക്കെ അമ്മായിമ്മ. ഓക്കെ. അപ്പോൾ അതേ ഞാൻ ജ്യൂസൊക്കെ കൊടുക്കുകയാണ്. ജസ്റ്റ് ടാങ്കിൽ ജസ്റ്റ് നാരങ്ങ ആക്കിയിട്ടുള്ള അങ്ങനത്തെ ഒരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തന്നത് നമ്മൾ ആദിക്കുട്ടനാണ്. അതായത് നമ്മൾ പേര് വിളി ബേബിയുടെ ആങ്ങള, അങ്ങനെയാണ് അവർ. അവനും പിന്നെ ഈ കുഞ്ഞു ബേബി മാത്രമാണ് അവരുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി ഇരിക്കുകയാണ്. ഇനി അപ്പോൾ വിശേഷങ്ങളൊക്കെ കാണാം. ഇനി വോയിസ് ഓവർ ഇല്ല, കുറച്ച് ഒരു വിത്ത് മ്യൂസിക് പിന്നെ റിയൽ സൗണ്ട് അങ്ങനെയാണ് കേട്ടോ.
Soft strokes of the warm acoustic guitar
പപ്പിയെ പിന്നെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കാശ് വേണം കേട്ടോ.
blend with the gentle sound of the waves crashing against the shore.
full video ഞാൻ എടുക്കാൻ റെഡിയാ.
A serene melody weaves through the breeze, creating a
ഉടുപ്പ് ഉടുപ്പൊന്ന് കാണിക്കുമ്പോ ഉടുപ്പ് ഉടുപ്പ്
Rhythm that mirrors the ocean's ebb and flow.
അച്ചടാ, എന്റെ സെയിം ആണോ? ആ, ബ്ലൗസ് ആണോ?
The sound of distant gulls and the rolling tide add layers to the tranquil soundscape of this coastal escape.
ആ. ആ, ഓക്കെ. അപ്പൊ വിളക്കൊക്കെയാ? ആ ആ.
Let the music guide you into an untouched paradise where stress dissolves like footprints in the sand.
Kanna. Kanna. അയ്യടാ, എന്നാണ്? അപ്പുസേ, അപ്പു ചെരുപ്പിട്ടിട്ടുണ്ടോടാ? ഇതാണ് നമ്മളെ കുഞ്ഞു ബേബിയുടെ ചേട്ടൻ. വല്യമ്മ, അമ്മ അമ്മയുടെ പേരക്കുട്ടികളെ പരിപാടിക്ക് ഉണ്ടായില്ല. മുടി പതിയെ അഴിക്ക്. ഓക്കെ, നോക്കട്ടെ, സെറ്റ്. മനുട്ടാ, വീഡിയോഗ്രാഫറിയുടെ കാശ് വേണോട്ടാ.
Through the stillness, the clouds drift high. Thoughts like breezes whisper by. Endless waves of a calm blue sky
മനുട്ടൊക്കെ ഇരിക്കോ?
where dreams take wings and learn to fly.
ശ്രീനേട്ടനൊക്കെ അമ്മ, നിങ്ങളൊക്കെ അങ്ങോട്ട്.
Gentle echoes of time's embrace.
അമ്മ, അമ്മ അങ്ങോട്ട്.
Each shadow finds its quiet space.
Anu Anu Anu. കറിയിട് curry.
In the flow of light and Binds the soul to this serene place. Let it go, let it be. Like a river rolling free.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. അപ്പൂനിടുമ്പോ ഭയങ്കര ഇഷ്ടാവും അമ്മ.
In the silence you will see the harmony of you and me.
Appu super. വിട്ട് കിടക്ക്, വിട്ട്. സുജാർത്തി വന്നില്ലേ? അങ്ങനെ
Softly
video എടുക്കട്ടെ. എന്റെ കുട്ടീനെ അമ്മ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന എവിടേക്കാ തോന്നുന്നു.
telling secrets of
ഇവിടെ ഇല്ല.
In the quiet, our hearts succumb to a rhythm eternal as the drum. Glimmers dance on the ocean's crest.
എന്ത് രസാവും. എനിക്കിത് ഇപ്പൊ അപ്പൂന്റെ ഒക്കെ. അതെ, നീ എടുത്തു കൊടുക്ക്. നിനക്ക് പ്രാരാരൊന്നുമില്ലല്ലോ.
To draw
നിനക്കൊക്കെ ബാധ്യതകളാവണല്ലോ.
weary wanderers to invest.
അപ്പുണ്ട് കേട്ടോ, അതിന്റെ ഉള്ളിലേക്ക് പോയി.
Let it go, let it be. Like a river rolling free. In the silence you will see the harmony of you.
എവിടെ നോക്കട്ടെ, കുഞ്ഞെടുപ്പൊക്കെ ഇട്ടിട്ട്. പപ്പിയുടെ കറക്റ്റ് മോശമായിട്ടല്ലേ വിഷമായി. ഫുൾ വീഡിയോയിൽ കാണാം. അമ്മയും മോളും ഒരേ കളറാണല്ലോ ഡ്രസ്സ്. അമ്മയും മോളും ഒരേ കളറാണല്ലോ ഡ്രസ്സ്. വലിയ മോൾ, വലിയ മോള്.
അവിടെ ഇരിക്കട്ടെ ഒന്നായി.
വേണ്ട, കറുത്ത വയറ് നിറഞ്ഞ്.
അണ്ണൻ ഉറങ്ങണേ.
കണ്ണൻ എണീറ്റ് പാല് കുടിച്ച്. ആരോ അപ്പയാ പച്ചസാരിയുടെ ബാക്കില് പ്രജുവിന്റെ അമ്മയാ.
പച്ചസാരിന്റെ ഈ പച്ചസാരിയോ?
പച്ചല അപ്പുറത്ത് അവിടെയാണ്.
ആ പ്രജുവിന്റെ അമ്മ.
ഏ?
അത് കണ്ടാ.
പായസം ചൂടൊന്നുമില്ലല്ലോ. പായസം ചൂടൊന്നുമില്ല അറിയാലോ കഴിക്കാൻ. പായസം ഗുളുഗുളു പായസമായിരുന്നു. അതിന്റെ ഉറക്കം വന്നിരിക്കണ കുഴപ്പമില്ല. കണ്ണന് വേണ്ടിട്ട്. അച്ഛാ. കണ്ണങ്ങടേക്ക് കണ്ണ അതാണ്. അപ്പു എവിടെ? അപ്പു അപ്പു. ബാക്ക് പാക്കിംഗ് ആണ് കേട്ടോ. കാരണം നമ്മള് വീട്ടിക്ക് പോവാണ്. അപ്പോ വിനിച്ചേട്ടൻ വന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയേട്ടൻ്റെ കൂടെ തന്നെ തിരിച്ചു പോകണം. അവൻ രാത്രി പോവും, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
എൻ്റെ പൊട്ടെങ്ങനെയുണ്ട്? പണ്ട് ഞാനിങ്ങനെ ചാന്തൊക്കെ കൊണ്ട് തൊട്ടിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഗോപി, പിന്നെ അടിയിൽ കുത്ത്, ഇവിടെ രണ്ട് കുത്തായിട്ട് ഇവിടെ ഒരു കുത്ത് അങ്ങനെ ആക്കി ഇടാറുണ്ട്. മൂന്നെണ്ണാക്കിയിട്ട് ഇട്ടിരുന്നു പണ്ട്. പക്ഷെ ഇങ്ങനെ ഇടാറുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ പൊട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പൊട്ടിൻ്റെ കളക്ഷൻസ് ഒക്കെ ഭയങ്കര കുറവാണ്. മക്കളായ ശേഷം പൊട്ടിൻ്റെ കളക്ഷൻസ് ഒക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണ് എഴുതണ ഓർമ്മ വെച്ചിട്ട് കാജലില്ലേ, അത് വെച്ചിട്ട് എഴുതിയതാ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തിരിച്ച് തൃശ്ശൂർ പോവാണ്. കുറേ നാളായിട്ട് ഞാൻ ആക്ച്വലി നാളെ പോകണമെന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ കുറേ നാളായി ന്യൂ ഇയറിന് വിനിച്ചേട്ടൻ്റെ കൂടെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, എങ്കിലും ഒരുമിച്ച് ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പം നമ്മൾ തൃശ്ശൂർ പോവും, ഫുഡൊക്കെ കഴിച്ച് രാത്രി. അപ്പം അതിൻ്റെ ബാക്ക് പാക്കിങ്ങിലാണ്. പിന്നെന്താ, എല്ലാവർക്കും 56, 56 അല്ല, 57, 57-ൻ്റെ പരിപാടികളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ണൻ ബേബി അവിടെ വീട്ടിലാണ്. അവിടെ സദ്യയുടെ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നു. അമ്മമാരൊക്കെ, ഞാനവിടെ അടിച്ചു വാരി തുടച്ചിട്ട് പോന്നു. അമ്മമാരൊക്കെ സദ്യയുടെ ബാക്കി ഐറ്റംസൊക്കെ കുറേ ചോറും കറിയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്കൊക്കെ ഇങ്ങനെ ഓരോ വീട്ടിലേക്ക് ഇങ്ങനെ കൊടുക്കാനായിട്ട് പാക്ക് ചെയ്യുകയാണ്. എല്ലാവരും നല്ല തിരക്കിലാണ്. ജിമ്പു അപ്പൊക്കെ നല്ല കളിയിലാണ്, എൻജോയ് ചെയ്ത് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 8 മണിയോട് കൂടെ നമ്മളിവിടുന്ന് ഇറങ്ങും. അപ്പോൾ അപ്പോഴേക്ക് കുളിപ്പിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്. അപ്പോൾ എന്നാൽ ശരി, ബൈ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. നാളെയാണോ പോസ്റ്റ് ചെയ്യണം, എന്താ പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്നാലും വെരി ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.
അങ്ങനെ ദേ ബാക്ക് പാക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ദേ അമ്മ ദേ കണ്ണനെയൊക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ആള് ദേ കുറച്ച് ഒരു ഉറക്കം മൂടൊക്കെ ആയിട്ടുണ്ട്. ദേ ഏട്ടന്മാരൊക്കെ ദേ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. കാരണം നമ്മൾ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐറ്റംസൊക്കെ കഴുകിയിട്ട് വേണം കൊടുക്കാൻ. ബാക്കി കച്ചറ ഐറ്റംസൊക്കെ എല്ലാം ഫുൾ അടുക്കി പെറുക്കി വെച്ചു. സ്റ്റേജിൻ്റെയൊക്കെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. കാരണം പൂക്കളെല്ലാവരും മക്കൾ തൂത്ത് വാരിയെടുത്തു. ഇനിയിപ്പം നമുക്കൊരു ടാസ്ക് ഉണ്ട്. എന്താന്ന് ഈ ഒരു സംഭവം കണ്ടപ്പോൾ മനസ്സിലായോ? തേങ്ങ പൊളിക്കൽ പരിപാടിയാണ് കേട്ടോ. കാരണം വണ്ടി ഇപ്പം വിൻചേട്ടൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പോകുന്നത് വലിയേട്ടൻ്റെ വണ്ടിയിലാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ കാറാണ്, അതുകൊണ്ട് നമുക്ക് സ്ഥലപരിമിതി ഉണ്ട്. അപ്പോൾ തേങ്ങ പൊളിക്കാതെ കൊണ്ടുപോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ വലിയേട്ടൻ്റെ വണ്ടി ആയതുകൊണ്ട് നമുക്ക് പൊളിച്ച് കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഒരു 10 15, എനിക്ക് അറിയണ്ടായില്ല എത്ര തേങ്ങ പൊളിച്ചതെന്ന് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ഞാൻ അമ്മ വിളിച്ചപ്പോൾ അമ്മയോടും ചോദിച്ചു, അമ്മേനെ എത്ര തേങ്ങ പൊളിച്ചതെന്ന്. ഒരു 10 13 14 15 16 ആ ഒരു റേഞ്ച് ഞാൻ പൊളിച്ചു എന്നാണ് പറയണത് കേട്ടോ. ഞാൻ കുറേ നാളായി തേങ്ങയൊക്കെ പൊളിച്ചിട്ട്. ഇപ്പം ഷീബേച്ചി ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ തേങ്ങയൊന്നും പൊളിക്കാറില്ല. പിന്നെ ഞാൻ ഈ പണികളൊക്കെ ചെയ്യുന്നത് നമ്മളിവിടെ വീട്ടിൽ വരുന്ന സമയത്താണ് കേട്ടോ. അങ്ങനെ ദേ തേങ്ങ പൊളിക്കൽ പരിപാടി അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കാരണം അത്യാവശ്യം പച്ചത്തേങ്ങകളായിരുന്നു. അങ്ങനെ ഉണങ്ങിയത് ഞാനിങ്ങനെ കൂടുതൽ എടുത്തില്ല, കാരണം കുറച്ച് കഷ്ടപ്പാടാണ്, നിങ്ങൾക്കറിയാലോ.
പണ്ടൊക്കെ എപ്പോഴും ചെയ്യാറുണ്ട്, പക്ഷേ ഇപ്പം അങ്ങനെ ഒരു കണ്ണ ബേബി വന്നതിന് ശേഷം അങ്ങനെ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഈ പരിപാടികളൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ചു. ഇന്നിപ്പോൾ നമുക്ക് അങ്ങനെ വലിയ എന്താ പറയുക ലഗേജ് ഒന്നുമില്ല. വീട്ടിൽ നിന്ന് കൊടുക്കുന്നത് തന്നെ അത്യാവശ്യം ഡ്രസ്സുകളുണ്ട് കേട്ടോ. കാരണം 2-3 ദിവസം നിൽക്കുന്നതുകൊണ്ട് കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് അത്യാവശ്യമൊക്കെ വേണമല്ലോ.
സാധനം കാണിച്ചു തരട്ടെ. തുണികളെടുക്കാൻ പോയപ്പോൾ അവിടെ വീട് കിടന്നിരുന്നു കേട്ടോ. സി, കുരുക്കൂട്. നമ്മളെ ചെമ്മാപ്പിള്ളി വീട്ടിലൊക്കെ മറ്റേ ആ സൂചിമുഖിയില്ലേ, അതാ അതിങ്ങനെ ഇങ്ങനെ തൂങ്ങിയിട്ടുള്ള ടൈപ്പാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനെ കാണുന്നത് കുറേ നാൾക്ക് ശേഷം. പിന്നെ പണ്ടൊക്കെ ഇങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നല്ല രസമുണ്ടല്ലേ. എനിക്കത് പോകുമ്പോൾ ചെമ്മാപ്പിള്ളിക്ക് പോകാം, ഇതിന് ചെടിയുടെ ചോട്ടിലിങ്ങനെ വെക്കാം.
ഇപ്രാവശ്യത്തെ പാക്കിംഗ് എന്ന് പറയുകയാണെങ്കിൽ സിമ്പിളാണ്. കാരണം നമുക്ക് സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് ജസ്റ്റ് തേങ്ങയും കുറച്ച് ഞാലിപ്പൂവിൻ്റെ പടലവും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. Thank you so much. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ, വേറെ വീഡിയോ ആയിട്ട് കാണാം.